രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നാക്കാണ്, സംസാരം, കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നതും പഠനം ഒക്കെ ഒരുവിധം ആ ഭാവത്തിന് രണ്ടാം ഭാവമാണ് വരിക.
ഉം.
അപ്പോൾ അതിൽ ചൊവ്വ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വതവേ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക സംസാരത്തിലൂടെ. ചൊവ്വാദോഷക്കാരെ മുഴുവനും ചൊവ്വാദോഷം കൊണ്ട് തന്നെ പരിഹരിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് പല ഉത്തരങ്ങളും പറയുന്നുണ്ട്. ന്യായശാസ്ത്ര പ്രകാരം ഇനി വൈധവ്യദോഷവും വിഭാ വിഭാര്യദോഷം കൂടി വന്നാൽ ഇതിലേത് ഫലിക്കും എന്നുള്ളതിനൊരു കൺഫ്യൂഷൻ വരും.
ഉം. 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 അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ നമുക്ക് എന്തൊക്കെ ദോഷങ്ങളുണ്ടാക്കും?
ചൊവ്വ എന്ന് പറഞ്ഞാൽ സ്വതവേ നമ്മൾ പറയപ്പെടുന്ന ക്രൂരഗ്രഹം എന്നാണ് പറയുന്നത്. ഈ അംശകത്തിലെ ക്രൂരാംശകം എന്നൊക്കെ പറയുന്ന ചൊവ്വേനെ കുറിച്ചിട്ടൊക്കെ പറയും.
ഉം.
എന്തുകൊണ്ട് ചൊവ്വയ്ക്കൊരു ക്രൂരത്വം വന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ നാസടപ്പത്തെ കണ്ടുപിടുത്തത്തിലും ചൊവ്വയിൽ പഴയതും പുതിയതുമായിട്ടുള്ള അഗ്നിപർവ്വതങ്ങൾ ഉണ്ടെന്നും അതിൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉയരത്തിൽ ഒളിമ്പസ് എന്ന് പറയുന്നൊരു മൗണ്ട് അഗ്നിപർവ്വതം ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അഗ്നി എന്ന് പറയണതാണ് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ഭാവം എന്നും അതിൻ്റെ തത്വം അഗ്നിയാണെന്നും ഭൂമിയിലെ അഗ്നിക്ക് കാരണമായിട്ടുള്ളതൊക്കെ ചൊവ്വേനെ കൊണ്ടാണ് ചിന്തിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിനൊരു വേറൊരു കഥ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ദക്ഷൻ്റെ സമയത്ത് ആ കാലത്ത് കൃതയുഗത്തിൽ സത്യയുഗത്തിൽ സതീദേവി എന്ന് പറയുന്ന ഭഗവാൻ മഹാദേവൻ ആദ്യം കല്യാണം കഴിച്ചത് ആ അവിടെ ദക്ഷയാഗ സമയത്ത് അവിടെ ആത്മാഹുതി ചെയ്തിട്ടുള്ള സതിക്ക് അതിൻ്റെ ശേഷം അനിയന്ത്രിതമായിട്ടുള്ള ഒരു വിഷാദരോഗവും കോപവും അതിലൂടെ വരുന്ന കോപവും മഹാദേവനെ ബാധിച്ചു എന്നും സൂര്യൻ്റെ ചൂടും ഇദ്ദേഹത്തിന് മഹാദേവൻ്റെ ചൂടും കാരണം അത് അഗ്നി കൂടിയിട്ട് രണ്ടും കൂടിയിട്ട് താപം സഹിക്കാൻ പറ്റാതെ ഭൂമി നശിച്ചു പോകും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഈ ഒരു സംഗതിയെ ഒരു ഗ്രഹമാക്കിയിട്ട് ഭൂമി സൂര്യനിൽ നിന്നും അധികം അകലമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി എന്നും ഒരു കഥ.
ഉം. ഉം. ഉം.
ഇത് സാങ്കല്പികമാവാട്ടോ, കാരണം ജ്യോതിഷം പഠിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടായിരിക്കാം അതങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയത്.
ഇങ്ങനൊരു കഥ ഉണ്ടാക്കിയത്.
കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിരഹ ദുഃഖം കാരണമാണ് മഹാദേവന് ഈ അഗ്നി ഉണ്ടായത്.
ഉം. ഉം.
നമ്മൾ എന്ത് കാരണമാണോ ഒരു സംഗതി ഉണ്ടായത് അത് ആ കാലം എത്ര കാലമാണെങ്കിലും അതങ്ങനെ നിലനിൽക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുന്നത് കൊണ്ട് ഈ ആ ഈ വിരഹ ദുഃഖവും അല്ലെങ്കിൽ ഈ ചൂടും ഒക്കെ കൂടിയിട്ട് ചൊവ്വ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് പന്ത്രണ്ട് അതേമാതിരി നാല് എട്ട് ഏഴ് ഭാഗങ്ങളിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് സ്വതവേ ദോഷമായിട്ട് പറയും.
ഉം. ഉം.
അതിൻ്റെ കാരണം രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നാക്കാണ്, സംസാരം.
ഉം.
കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നതും പഠനം ഒക്കെ ഒരുവിധം ആ ഭാവത്തിന് രണ്ടാം ഭാവമാണ് വരിക. അപ്പോൾ അതിൽ ചൊവ്വ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വതവേ പരാക്രമവും അതേമാതിരി ബഹളവും അടിപിടിയും വാക്കുകളെ കൊണ്ട് ക്രൂരമായ വാക്കുകൾ പ്രയോഗിക്കുന്ന എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക സംസാരത്തിലൂടെ. ആ ദോഷം ഉണ്ടായാൽ പിന്നെ ആർക്കും അവിടെ മുന്നിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാവും. എന്ന പോലെ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീട്, വാഹനം എന്നാണ്. അപ്പോൾ എവിടെയാണോ നമ്മൾ താമസിക്കുന്നത് അവിടെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ദോഷമുണ്ടാക്കുമെന്നും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ദാമ്പത്യം, ഏഴാം ഭാവം ദാമ്പത്യമാണ്. അപ്പോൾ അവിടെ ഏഴാം ഭാവത്തിൽ ദോഷങ്ങളുണ്ടാക്കും. എട്ട് എന്ന് പറയുന്നത് ഈ ബെഡ് കംഫർട്ട്, അതേപോലെ ലാ മാരിറ്റൽ പ്ലഷേഴ്സിൽ വരുന്ന മറ്റുള്ള കാര്യങ്ങൾ, സെക്സ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതാണ്.
ഉം. ഉം.
ആയുസ് ഒക്കെ വരും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ട് അതും ദോഷമായിട്ട് വരാറുണ്ട്.
ഉം. ഉം.
അപ്പം ഏഴ് എട്ട് രണ്ട് പന്ത്രണ്ട്, പിന്നെ പന്ത്രണ്ട് അതും കൂടി പറയാനുണ്ട്.
ഉം. ഉം.
പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ പതനം ദുരിതമൊക്കെയാണ്.
ഉം.
അപ്പോൾ അതിന് വേറൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ലഗ്നത്തിൻ്റെ അടുത്ത് കിടക്കുന്നതാണ് പന്ത്രണ്ട്.
ഉം.
ലഗ്നം എന്ന് പറഞ്ഞാൽ ഒന്നാം ഭാവമാണ്.
ഉം.
അപ്പോൾ അവസാന ഭാവമാണെങ്കിലും നേരെ പിൻഭാഗത്തുള്ളത് പന്ത്രണ്ടാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കുന്നതും ദോഷം ചെയ്യാറുണ്ട്. ശരീരത്തിനും ദോഷം ചെയ്യും, ദുരിതം പതനം ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യും.
ഉം.
അതാണെങ്കിലും ദാമ്പത്യത്തിനും ഗുണം ചെയ്യില്ല.
ഉം.
അതുകൊണ്ടൊക്കെ കൂടിയിട്ടാണ് ചൊവ്വ സ്വതവേ ദോഷകാരകത്വം എന്ന് പറഞ്ഞിട്ടായി തീർന്നത്.
ഉം.
ഇതിന് ഈ നമ്മളടുത്ത് വരുന്ന ഈ ചൊവ്വാദോഷക്കാരെ മുഴുവനും ചൊവ്വാദോഷം കൊണ്ട് തന്നെ പരിഹരിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് പല ഉത്തരങ്ങളും പറയുന്നുണ്ട്. ന്യായശാസ്ത്ര പ്രകാരം നീ ഒരു സ്വതവേ നമ്മളിപ്പോൾ ഒരു വിഷത്തിന്റെ ഒരു പാത്രം അല്ലെങ്കിൽ ദോഷം എന്ന് പറയുന്ന രീതിയിൽ സങ്കല്പിച്ചാൽ അത് ഒരാൾ രണ്ടാൾക്കാർക്ക് കൊടുത്താൽ അതിനു വേണ്ടി കടിപിടി കൂടിയാൽ ആ വിഷം തട്ടിപ്പോയിട്ട് ആൾ രക്ഷപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ അതേപോലെ ആ ദോഷം ഇല്ലാതെയാവും എന്നൊരു ന്യായശാസ്ത്രം. പിന്നെ മറ്റൊരു ശാസ്ത്രം പറയുന്നത് എന്താ വെച്ചാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പുരുഷന് വിഭാര്യ ദോഷം എന്ന് പറഞ്ഞൊരു ദോഷം, സ്ത്രീയുടെ ജാത ജാതകത്തിലെ വിഭാര്യ ദോഷം, പുരുഷൻ്റെ ജാതകത്തിലെ വൈധവ്യ ദോഷം.
വിഭാര്യ ദോഷം. ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടും കൂടിയുള്ള ഒരു വൈധവ്യദോഷവും വിഭാ വിഭാര്യദോഷം കൂടി വന്നാൽ ഇതിലേത് ഫലിക്കും എന്നുള്ളതിനൊരു കൺഫ്യൂഷൻ വരും.
ഉം. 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 ഉം.
ഒരെണ്ണം ഫലിച്ചാൽ മറ്റത് ഫലിക്കാതിരിക്കുകയല്ലേ.
ആ, അതെ അതെ.
അപ്പോൾ ഇത് രണ്ടും കൂടി കൺഫ്യൂഷനാവും. അപ്പോൾ ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന് തന്നെ കൺഫ്യൂഷൻ വരും.
ഉം. ഉം.
അപ്പോൾ രണ്ടും ഫലിക്കാതെ പോവും.
ഉം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.